ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും താജ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചാൽ ഹോം മെയ്ഡ് ചില്ലി സോസാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെയല്ല. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്ത് ഒരു പച്ച കളറായിട്ടൊരു കുഴമ്പ് പോലൊരു സാധനം അത്രേ ഉള്ളൂ. അതിന് ടേസ്റ്റും ഇല്ല, മണവുമില്ല, ഗുണവുമില്ല, ഒന്നുമില്ല. ഇപ്പോൾ വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി സോസ് എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിച്ചിട്ട് നമുക്കതിലേക്കില്ലേ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് രണ്ട് ഇഞ്ചി നീളത്തിലുള്ള ഇഞ്ചി പീസ് വളരെ ചെറുതാക്കി അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ, വലിയ അല്ലിയാണ്. അപ്പോൾ അത് ചെറുതാക്കി അരിഞ്ഞത് ഇത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോയിട്ട് ഒന്നിങ്ങനെ വഴണ്ടി വരുന്ന മണം വരും കേട്ടോ. ഒരുപാട് മുരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അപ്പം തന്നെ നല്ലൊരു മൂക്കട മണം വരുവേ. അപ്പോൾ നമുക്ക് കുറച്ച് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. പച്ചമുളക് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചമുളകാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടിയും ഒരു ടീസ്പൂൺ നമ്മുടെ ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതല്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. തീ കൂട്ടി വെക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചമുളക് കഴുകിയിട്ട് നന്നായിട്ട് വെള്ളം വാലാൻ വെച്ചിട്ട് ഗ്ലൗസ് ഉപയോഗിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ പറ്റുകയൊക്കെ ചെയ്തിട്ട് വേണേൽ പച്ചമുളക് അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കൈക്കൊക്കെ നല്ല നീറ്റിലാവും കേട്ടോ. കാരണം നമ്മളാകെ കറിക്ക് രണ്ടോ മൂന്നോ പച്ചമുളകല്ലേ അരിയുള്ളൂ. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം പച്ചമുളകുണ്ടല്ലോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതോണം തന്നെ ഈ സോസിനില്ലേ നല്ല മണമായിരിക്കും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. ഞാൻ ഇതിനു മുമ്പ് വീട്ടിലുണ്ടാക്കി തയ്യാറാക്കിയിട്ട് കഴിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സോസിന് ഒരിക്കലും ഇതിൻ്റെ ഒരു മണമോ ടേസ്റ്റോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് വെച്ച് ഇത് മാത്രം ഉപയോഗിച്ചിട്ട് ഞാനൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി നമുക്കത് ഒന്ന് വഴറ്റി കൊടുക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വരട്ടെ. അതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നന്നായിട്ട് വെന്തിട്ട് വരികയും ചെയ്യും. എന്നിട്ട് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണേ. അപ്പോൾ അതുവരെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളം പൂർണ്ണമായിട്ട് വറ്റിയെന്ന് ബോധ്യപ്പെടുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണേ.
വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം അപ്പോൾ ഈ പാത്രത്തിൽ നിന്ന് മാറ്റണം കേട്ടോ, എന്നെങ്കിലേ ചൂടാറി കിട്ടുള്ളൂ. വേറൊരു പാത്രത്തിലോട്ട് വെച്ചിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ വെക്കുക, അല്ലെങ്കിൽ വെറുതെ തുറന്ന് നോക്കിയാൽ ചെയ്താൽ മതി. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കത് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം കേട്ടോ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തേക്കണത്. ഇനി അതിലേക്ക് നമുക്ക് കാൽ കപ്പ് വിനീഗർ ചേർത്ത് കൊടുക്കുക, രണ്ട് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതിന് ശേഷം ബാക്കിയുള്ള വിനീഗറും ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കുക. അതിപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഗ്ലാസ് ജാറിലാക്കിയിട്ട് നമുക്കത് സൂക്ഷിച്ച് വെക്കാം. ഒരു ആറേഴ് മാസത്തിനൊന്നും ഒരു കുഴപ്പം പറ്റില്ല കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ചെടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ചുകൂടി വിനാഗിരി ചേർത്തിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ മതി. അപ്പം ഇതേപോലത്തെ ഒരു സോസ് ഒരിക്കലും നമുക്ക് മേടിക്കാൻ കിട്ടില്ല കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റേതായ വൃത്തിക്കും അതിൻ്റേതായ ടേസ്റ്റിനും നല്ല അടിപൊളി സോസ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. Bye bye.